ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി ഇരുപതിന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു.
തൃശൂർ മെഡിക്കൽ കോളേജ് എച്ച് ഡി എസ് ജീവനക്കാരോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് I N T U C ആവശ്യപ്പെട്ടു. ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ കളക്ടർ ഇടപെടണമെന്ന് സുന്ദരൻ കുന്നത്തുള്ളി.
തൃശൂർ മെഡിക്കൽ കോളേജ് എച്ച് ഡി എസ് ജീവനക്കാർ അനുഭവിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി I N T U C രംഗത്തെത്തി. H D S employees Congress അംഗത്വ വിതരണോദ്ഘാടന വേളയിൽ I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി സുന്ദരൻ കുന്നത്തുള്ളിയാണ് ഈ ആവശ്യമുന്നയിച്ചത്. വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിലും ലീവുകൾ അനുവദിക്കുന്നതിലും ആശുപത്രി അധികൃതർ അലംഭാവം കാണിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും E S I, E P F ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചടങ്ങിൽ I N T U C Vadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഹരിദാസ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. News desk C.